നമസ്കാരം, പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ഈ ഒരു പെയിന്റിംഗ് ആണ് ചെയ്യാൻ പോകുന്നത്. ഓയിൽ പേസ്റ്റിൽ യൂസ് ചെയ്തിട്ട് വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു സീനറി ലാൻഡ്സ്കേപ്പ് ആണ് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. വളരെ സിമ്പിളായിട്ട് ചെയ്യാം, നമുക്ക് ഒരുമിച്ച് ചെയ്യാം. അപ്പോൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് ഇതെങ്ങനെ ചെയ്യാമെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. നമുക്ക് ഒരുമിച്ച് ഈ ഒരു പെയിന്റിങ് ചെയ്ത് കംപ്ലീറ്റ് ചെയ്യാം. അപ്പോൾ നമുക്ക് നേരെ പെയിന്റിങ് ചെയ്യാനായിട്ട് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നമുക്കിവിടെ പെയിന്റിങ് ചെയ്യാനായിട്ട് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം നമുക്കൊരു ഔട്ട്ലൈൻ്റെ ഗ്രൗണ്ടിൻ്റെ ലൈൻ വരച്ചു കൊടുക്കാം കേട്ടോ. നമ്മൾ ഡയറക്റ്റായിട്ട് ഓയിൽ പേസ്റ്റിൽ യൂസ് ചെയ്തിട്ട് തന്നെയാണ് വരയ്ക്കുന്നത്. ഒരു ഗ്രൗണ്ടിൻ്റെ ലൈൻ നമുക്കിങ്ങനെ ചെരിച്ച് വരച്ചു കൊടുക്കാം കേട്ടോ. ഓക്കെ, ഈ ഒരു ഡയറക്ഷനിലാണ് വരുന്നത് ഗ്രൗണ്ടിൻ്റെ ലൈൻ വരുന്നത്. സ്ട്രൈറ്റ് ആയിട്ടല്ല. ഓക്കെ, ഈ ഒരു മുകളിൽ നിന്നും ഇങ്ങനെ താഴോട്ട് ചെരിഞ്ഞ് നിൽക്കുന്ന ഒരു ഗ്രൗണ്ടാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, കണ്ടോ, ഇങ്ങനെ ഒരു ഗ്രൗണ്ടിൻ്റെ പോർഷൻ ഉണ്ട്. ഇത്രയാണ് വരുന്നത്. ഇനി നമുക്ക് ആദ്യം സ്കൈ ചെയ്യാം. ഏറ്റവും മുകളിൽ നിന്ന് ഇങ്ങനെ കളർ ചെയ്ത് താഴോട്ട് വരുന്നതാണ് എപ്പോഴും നല്ലത്. അപ്പോൾ നമുക്ക് ഇനി സ്കൈ കളർ ചെയ്യാം കേട്ടോ. സ്കൈ ഏറ്റവും മുകൾ ഭാഗത്തായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഒരു ബ്ലൂ കളർ കൊടുക്കാം. കുറച്ചൊരു ഡാർക്ക് ബ്ലൂ ആണ് ഏറ്റവും മുകളായിട്ട് ഞാൻ കൊടുക്കുന്നത് കേട്ടോ. ആദ്യം നമുക്കിങ്ങനെ ചെയ്യാം. എന്നിട്ട് നമുക്കൊരു ടിഷ്യൂ പേപ്പർ ഉപയോഗിച്ചിട്ട് സ്കൈ ബ്ലെൻഡ് ചെയ്ത് കൊടുക്കാം, കളേഴ്സ് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ വൈറ്റ് ഗ്യാപ്സ് ഒക്കെ റിമൂവ് ആയി പോകുന്നുണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ സ്കൈയിൽ പകുതി ഭാഗം ഈ ഒരു ഡാർക്ക് ബ്ലൂവും പകുതി ഭാഗം ലൈറ്റ് ബ്ലൂ ആണ് ഞാൻ കൊടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇത്രയും ഞാൻ ഡാർക്ക് ബ്ലൂ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, സ്കൈ ബ്ലൂ കുറച്ചും കൂടി ലൈറ്റർ ആയിട്ടുള്ള ഒരു ബ്ലൂ ഇവിടെ കൊടുക്കാം. അപ്പോൾ ഇവിടെ ഒരുപാട് വൈറ്റ് ഗ്യാപ്സ് ഉണ്ടാവാനായിട്ട് പാടില്ല. ഒരുപാട് വൈറ്റ് ഗ്യാപ്സ് ഉണ്ടെങ്കിലും നമുക്ക് ബ്ലെൻഡ് ചെയ്യുന്ന സമയത്ത് പ്യൂറായിട്ട് ബ്ലെൻഡ് ചെയ്ത് കിട്ടില്ല, വൈറ്റ് ഗ്യാപ്സ് ഒക്കെ റിമൂവ് ചെയ്ത് കിട്ടില്ല. അപ്പോൾ കുറച്ച് വൈറ്റ് ഗ്യാപ്സ് മതി. എവിടെയെങ്കിലും കൂടുതലുണ്ടെങ്കിൽ നമുക്ക് അവിടെ ഒന്ന് കുറച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ എവിടെയെങ്കിലും കൂടുതലായിട്ട് വൈറ്റ് ഗ്യാപ്സ് ഉണ്ടെങ്കിൽ അതിൻ്റെ മുകളിൽ ഒരു പ്രാവശ്യം കൂടി ഇങ്ങനെ കളർ ചെയ്താൽ മതി, ആ വൈറ്റ് ഗ്യാപ്സ് ഒന്ന് കുറഞ്ഞു വരുന്നുണ്ടായിരിക്കും കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാനിവിടെ ഇത്രയും ചെയ്തിട്ടുണ്ട്. ഇനി ഒരു ടിഷ്യൂ പേപ്പർ എടുത്തിട്ട് നമുക്കിതിനെ ഫുള്ള് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ടിഷ്യൂ പേപ്പർ എടുത്തിട്ട് ഞാനിങ്ങനെ ഒന്ന് മടക്കി എടുക്കുന്നുണ്ട്. ഇങ്ങനെ ഒന്ന് മടക്കി എടുത്ത ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഇതിനെ ബ്ലെൻഡ് ചെയ്യാം.
നമ്മൾ ബ്ലെൻഡ് ചെയ്യുന്ന സമയത്ത് ഈ ഉണ്ടോ ഈ ഒരു സെപ്പറേഷൻ്റെ ഇടയിൽ ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുത്താൽ മതി. രണ്ട് കളറും കൂടി ഈസി ആയിട്ട് ബ്ലെൻഡ് ചെയ്ത് കിട്ടും കേട്ടോ. ഇനി ബ്ലെൻഡ് ചെയ്ത് കഴിഞ്ഞിട്ട് വൈറ്റ് ഗ്യാപ്സ് വരികയാണെങ്കിൽ അതിൻ്റെ മുകളിൽ കുറച്ചും കൂടി കളർ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. ടിഷ്യൂ പേപ്പർ ഇടയ്ക്കിടയ്ക്കൊന്ന് നമുക്ക് സൈഡൊന്ന് ചേഞ്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഞാൻ ഇതേപോലെ ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, വൈറ്റ് ഓയിൽ പേസ്റ്റിൽ യൂസ് ചെയ്തിട്ട് കുറച്ച് ക്ലൗഡ്സ് പോലെ ക്രിയേറ്റ് ചെയ്യാം. ഒരുപാട് ചെയ്യുന്നില്ല, കുറച്ച് കേട്ടോ. ഇങ്ങനെ റൗണ്ട് റൗണ്ട് ഷേപ്പിൽ വളരെ സിമ്പിളായിട്ട് ഇങ്ങനെ വളരെ ലൈറ്ററായിട്ടൊന്ന് സ്ക്രിബിൾ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ക്ലൗഡ്സിന് ഒരു യൂണിഫോം ഷേപ്പൊന്നുമില്ല അല്ലേ, ഡിഫറെൻ്റ് ആയിട്ടുള്ള ഷേപ്പായിരിക്കും. അപ്പോൾ ഏത് ഷേപ്പിൽ വേണമെങ്കിലും നമുക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും, ക്ലൗഡ്സ് ക്രിയേറ്റ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും എന്നുള്ളതാണ് കേട്ടോ. അതിനുള്ള യൂണിഫോം ഷേപ്പൊന്നുമില്ല, ഒരു പർട്ടിക്കുലർ ഷേപ്പൊന്നുമില്ല. നമുക്ക് ഒരേപോലത്തെ ക്ലൗഡ്സ് വേറെ എവിടെയും കാണാൻ പറ്റില്ലല്ലോ. എല്ലാ ക്ലൗഡ്സിൻ്റെ ഷേപ്പും യുണീക്ക് ആയിരിക്കും. അപ്പോൾ ഏത് ഷേപ്പിൽ വേണമെങ്കിലും നമുക്ക് ക്ലൗഡ്സ് ക്രിയേറ്റ് ചെയ്യാം. ക്ലൗഡ്സിൻ്റെ ഒരു ബേസിക് ഷേപ്പ് മാത്രം ഒന്ന് കറക്റ്റായിട്ട് വന്നാൽ മതി. കാണുന്ന സമയത്ത് ഒരു ക്ലൗഡ്സിൻ്റെ ഫീല് വന്നാൽ മതി കേട്ടോ. പിന്നെ താഴ്ഭാഗത്തും കുറച്ചൊന്ന് ലൈറ്ററായിട്ട് ചെയ്യാം നമുക്ക്. അപ്പോൾ താഴ്ഭാഗത്ത് കുറച്ചും കൂടി ലൈറ്റ് വരുമ്പോഴാണ് നമ്മുടെ സ്കൈക്ക് കുറച്ചും കൂടി ഒരു ഡെപ്ത് ഫീൽ ചെയ്യുള്ളൂ കേട്ടോ. നമ്മളിനി ഇവിടെ ടിഷ്യൂ പേപ്പർ എടുത്തിട്ട് ഇതിനൊന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കും ഈ ഒരു ഷേപ്പ്. ഓക്കെ, ഇത്രയും ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ടിഷ്യൂ പേപ്പർ എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ബ്ലെൻഡ് ചെയ്യാം. വൈറ്റ് ആയതുകൊണ്ട് പെട്ടെന്ന് ബ്ലെൻഡായി കിട്ടും. അപ്പോൾ ബ്ലറായിരിക്കുന്ന ഒരു ക്ലൗഡ്സിൻ്റെ ഫീൽ നമ്മുടെ സ്കൈയിൽ വന്നിട്ടുണ്ട്. ഇനി അതിൻ്റെ സൈഡിലൂടെ കുറച്ചൊന്ന് വൈറ്റ് ആഡ് ചെയ്ത് കൊടുക്കാം.
ഓക്കെ, ഇനി താഴോട്ട് ജസ്റ്റ് ഒന്ന് ഇതിനിങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക, അതിൻ്റെ എൻഡ് ഭാഗം. കണ്ടോ, ഇത്രയേ ഉള്ളൂ ക്ലൗഡ്സ് ക്രിയേറ്റ് ചെയ്യാനായിട്ട്. ഇനി ഇതിൻ്റെ സൈഡിലൊക്കെ ഇവിടെയൊക്കെ എന്ത് ചെയ്യാം, ചെറിയ ചെറിയ ക്ലൗഡ്സിൻ്റെ ഷേപ്പ് പോലെ ആക്കി കൊടുക്കാം. അപ്പോൾ ഇവിടെ ഫുള്ളായിട്ട് ഡാർക്ക് ബ്ലൂ മാത്രമല്ലേ, അപ്പോൾ അതിന് ചെറിയൊരു ഷേപ്പ് ഡിഫറൻസ് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ചെറുതായിട്ടൊന്ന് എന്ത് ചെയ്യാം, ലൈറ്റ് ബ്ലൂ എടുത്തിട്ട് അതിൻ്റെ മുകളിൽ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഷെയ്ഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു ക്ലൗഡ്സിൻ്റെ ഫീലൊക്കെ വരും, ഒന്ന് ബ്ലറായി നിൽക്കുന്ന ഒരു ക്ലൗഡ്സിൻ്റെ ഫീൽ വരും. അതിനൊന്ന് ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, ബ്ലെൻഡും കൂടി ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ, അപ്പോൾ ഒരു പ്ലെയിൻ മാറി കിട്ടും കേട്ടോ. ഒരു പ്ലെയിൻ ആയിട്ടിരിക്കുന്നത് മാറിയിട്ട് ചെറിയൊരു ഷെയ്ഡ് ഡിഫറൻസ് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ്. വളരെ മിനിമലായിട്ട് ചെയ്യുന്നുള്ളൂ, വളരെ സിമ്പിളായിട്ടേ ചെയ്യുന്നുള്ളൂ. കണ്ടോ, ഇത്രയും ചെയ്താൽ മതി. നമ്മുടെ ഡ്രോയിങ് ഇവിടെ നോക്കിയ സ്കൈൻ്റെ ഭാഗം അടിപൊളിയായിട്ട് നമുക്ക് കംപ്ലീറ്റ് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ സ്കൈ ഓക്കെ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാമെന്നറിയോ, ഇവിടെ കുറച്ച് ദൂരത്ത് കാണുന്ന കുറച്ച് മൗണ്ടൻസ് വരച്ചു കൊടുക്കാം. ഇവിടെയായിട്ട് കുറച്ച് ദൂരത്ത് മൗണ്ടൻസ് വരുന്നുണ്ട്. കണ്ടോ, ഇങ്ങനെ കുറച്ച് മൗണ്ടൻസ് ഇവിടെ വരച്ചു കൊടുക്കാം. ഓക്കെ, ഇത്രയും വരച്ചു കൊടുത്തിട്ടുണ്ട്. രണ്ട് മൗണ്ടൻസാണ് വരുന്നത്, കുറച്ച് ദൂരത്ത് കാണുന്നത് പോലെയുള്ളൊരു മൗണ്ടൻസ്. ഓക്കെ, അതിന് നമുക്കൊന്ന് കളർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു മൗണ്ടൻ്റെ മുകൾ ഭാഗം കുറച്ച് ഡാർക്കും താഴ്ഭാഗത്തോട്ട് സ്മോക്ക് അടിക്കുന്നത് പോലെ കുറച്ച് ലൈറ്റായിട്ട് ചെയ്യാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ.
ഇവിടെ കുറച്ച് ഡാർക്ക്, താഴ്ഭാഗത്ത് ലൈറ്റ് ബ്ലൂ എടുത്തിട്ട് എന്ത് ചെയ്യാണ്, അതിൻ്റെ കൂടെ ഒന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുകയാണ്. കണ്ടോ? ഓക്കെ, അങ്ങനെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കുറച്ചും കൂടി ലൈറ്റർ ആക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു സൈഡിൽ ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, കുറച്ച് വൈറ്റും കൂടി ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ വൈറ്റ് ഓയിൽ പേസ്റ്റ് എടുക്കുമ്പോൾ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുക, അല്ലെങ്കിൽ വേറെ കളേഴ്സ് ഇങ്ങനെ വരും. അപ്പോൾ മൗണ്ടൻ്റെ താഴത്തുനിന്നും ഇങ്ങനെ ഒരു ഫോഗ് വരില്ലേ, ആ ഒരു ഫോഗ് എഫക്റ്റ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ താഴത്ത് വൈറ്റ് ആക്കുന്നത്. ഓക്കെ, ചെറുതായിട്ട് വൈറ്റ് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഒരുപാട് സെപ്പറേറ്റ് ചെയ്ത് നിൽക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ബ്ലെൻഡ് ചെയ്യാം. ടിഷ്യൂ പേപ്പർ എടുത്തിട്ട് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കുന്നുള്ളൂ. ജസ്റ്റ് സ്മൂത്തായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുക. കണ്ടോ? അപ്പോൾ മൗണ്ടിൻ്റെ താഴത്തു നിന്നും ഫോഗ് മുകളിലോട്ട് ഇങ്ങനെ പറന്നു പോകുന്നത് പോലെ തോന്നും. ഇത് കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഒരേപോലെ ചെയ്യാൻ പറ്റുന്ന ഒരു ടൈപ്പ് ഡ്രോയിങ് ആണ് കേട്ടോ. അത്യാവശ്യം നന്നായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. കണ്ടോ, മൗണ്ടൻസിന് ഇങ്ങനെ ടെക്സ്ചർ ഫീലൊക്കെ നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. ജസ്റ്റ് ഇങ്ങനെ. ഓക്കെ, ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ മൗണ്ടൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഗ്രൗണ്ടാണ്. ഇനി നമുക്ക് ഗ്രൗണ്ട് ചെയ്യാം. ഗ്രൗണ്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഏറ്റവും മുകൾ ഭാഗത്ത് ഞാൻ യെല്ലോ കളറാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. ലെമൺ യെല്ലോ ആണ് യൂസ് ചെയ്യുന്നത് ഗ്രൗണ്ടിൻ്റെ മുകളിൽ. ഗ്രൗണ്ടിൽ കുറച്ച് കൂടുതലായിട്ട് നിറയെ യെല്ലോ ഉണ്ട്. അപ്പോൾ കുറച്ചൊരു പകുതി വരെ, ഈ ഒരു ഭാഗം വരെ, ഗ്രൗണ്ടിൻ്റെ ഒരു പകുതി വരെ നമുക്ക് യെല്ലോ കളർ ഫില്ല് ചെയ്ത് കൊടുക്കാം. ലെമൺ യെല്ലോ കളറാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ വൈറ്റ് ഗ്യാപ്സ് ഒന്നും വേണ്ട, ഈവൺ ആയിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുക കേട്ടോ. വൈറ്റ് ഗ്യാപ്സ് ഒന്നും ഇല്ലാതെ നല്ല ഈവൺ ആയിട്ട് നല്ല ഭംഗിയായിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇത്രയും ഞാൻ ലെമൺ യെല്ലോ യൂസ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ലൈറ്റ് ഗ്രീൻ യൂസ് ചെയ്തിട്ട് ഇവിടെ ചെയ്ത് കൊടുക്കാം. പിന്നെ ഈ സൈഡിലും കുറച്ച് ലൈറ്റ് ഗ്രീൻ വരുന്നുണ്ട്. ഇതിൻ്റെ മേലെ കൂടെ ജസ്റ്റ് ഒരുപാട് ഡാർക്ക് ആക്കണ്ട, ഒന്ന് ലൈറ്റർ ആയിട്ടൊന്ന് കൊടുക്കാം. ഒരു ഗ്ലൈസിങ് എഫക്റ്റ്. ഓക്കെ, അതാണ് ആക്ച്വലി ഉദ്ദേശിക്കുന്നത്. യെല്ലോൻ്റെ മുകളിൽ ലൈറ്റ് ഗ്രീൻ ഉപയോഗിച്ചിട്ട് ഒരു ഗ്ലൈസിങ് ഫീൽ കൊണ്ടുവരാം നമുക്ക്.
ഓക്കെ, ഏറ്റവും താഴ്ഭാഗത്ത് നമുക്ക് എന്ത് ചെയ്യാം, നല്ല ഡാർക്ക് ഗ്രീൻ കൊടുക്കാം. കണ്ടോ, ഇങ്ങനെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇനി ലൈറ്റ് ഗ്രീൻ എടുത്തിട്ട് ഇവിടെ കുറച്ച് ഷെയ്ഡ് ഡിഫറൻസ് ഒക്കെ കൊണ്ടുവരാം കേട്ടോ നമുക്ക്. ഈ സൈഡിൽ കൂടെ കുറച്ച് ലൈറ്റ് ഗ്രീൻ ഇങ്ങനെ യെല്ലോ മാത്രം സെപ്പറേറ്റ് ആയിട്ട് തോന്നാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ചിങ്ങനെ ഗ്രൗണ്ടിൽ ലൈറ്റ് ഗ്രീൻ്റെ ഷെയ്ഡ്സ് ഒക്കെ ഇങ്ങനെ ഗ്രൗണ്ടിൽ കുറച്ചിങ്ങനെ ഷെയ്ഡ് ഡിഫറൻസ് വരുന്നത് പോലെ തോന്നാൻ വേണ്ടിയിട്ട്. യെല്ലോ കൊടുത്തതുകൊണ്ട് ഇവിടേക്ക് സൺലൈറ്റിൻ്റെ ഒരു ഫീൽ നന്നായിട്ട് വന്നിട്ടുണ്ട്. ആൻഡ് നമ്മുടെ ഗ്രൗണ്ടിൻ്റെ ഒരു ഡെപ്ത് നമുക്ക് നന്നായിട്ട് അവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതേപോലെയുള്ള സീനറി ആൻഡ് ലാൻഡ്സ്കേപ്പ് ഒക്കെ ഗ്രൗണ്ട് കളർ ചെയ്യുന്ന സമയത്ത് ദൂരത്ത് ഇതേപോലെ യെല്ലോ കൊടുക്കുന്ന സമയത്ത് ഒരു സൺലൈറ്റിൻ്റെ എഫക്റ്റും പിന്നെ നമ്മുടെ ഗ്രൗണ്ടിന് ഒരു ഡെപ്തും ഇതുപോലെ പെട്ടെന്ന് നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. ഒരു അടിപൊളി ഹാക്കാണ്. ജസ്റ്റ് ഒന്നിങ്ങനെ ബ്ലെൻഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഒരുപാട് സെപ്പറേഷൻ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് നമ്മളിങ്ങനെ ഒന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് ബ്ലെൻഡ് ചെയ്തിട്ടുള്ളൂ. ഓക്കെ, ഇത്രയും നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇനി ഈ ഗ്രൗണ്ടിൽ ഒന്ന് രണ്ട് ട്രീസും കൂടി വരയ്ക്കാം. അതും കൂടി വരച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഡ്രോയിങ് ഇവിടെ കംപ്ലീറ്റ് ആവും കേട്ടോ. ഓക്കെ, വളരെ സിമ്പിളായിട്ട് നമുക്ക് കംപ്ലീറ്റ് ചെയ്യാം. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ ഒരു ട്രീ വരയ്ക്കാം. ട്രീ വരയ്ക്കാൻ വേണ്ടിയിട്ട് ആദ്യം എന്ത് ചെയ്യാം, ട്രീൻ്റെ ബ്രാഞ്ച് വരയ്ക്കാം കേട്ടോ. ഓക്കെ, ഇവിടെ നിന്നാണ് ട്രീ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഡാർക്ക് ബ്രൗൺ കളറാണ് ഞാൻ യൂസ് ചെയ്യുന്നത് കേട്ടോ. ഓക്കെ, അത് വരച്ചിട്ടുണ്ട്. ഇനി ഒരു ഓറഞ്ച് കളർ എടുക്കാം. ഒരു കളർ ട്രീ ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്.
ഇതേപോലെ ഒരു റൗണ്ട് ഷേപ്പിലാണ് നമ്മൾ ട്രീ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഒരു ബേസിക് ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ കുട്ടികൾക്കൊക്കെ ഒരു ഷേപ്പ് ജസ്റ്റ് ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഏറ്റവും മുകളിൽ കുറച്ചിങ്ങനെ ഓറഞ്ച് കളർ യൂസ് ചെയ്തിട്ട് ആദ്യം ഇങ്ങനെ ലീഫിൻ്റെ പോലെ തോന്നിക്കാൻ വേണ്ടിയിട്ട് ഡോട്ട്സ് ഇട്ടിട്ടാണ് ഈ ഒരു ട്രീൻ്റെ ഭാഗം ഫുള്ളായിട്ട് നമ്മൾ ഫില്ല് ചെയ്യുന്നത് കേട്ടോ. നമ്മൾ ഫ്ലാറ്റ് ആയിട്ട് ഇങ്ങനെ കളർ ചെയ്യല്ല ചെയ്യുന്നത്, ഇങ്ങനെ ഡോട്ട്സ് ഡോട്ട്സ് ഇട്ടിട്ടാണ് ട്രീൻ്റെ ഭാഗം ഫുള്ളായിട്ട് നമ്മൾ ചെയ്തെടുക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഡോട്ട്സ് ഇടുന്ന സമയത്ത് അതിന് ട്രീൻ്റെ ലീഫ് പോലെ തോന്നും കേട്ടോ. ഓക്കെ, വേണമെങ്കിൽ സിക്സ് ആഗ് പോലെയൊക്കെ വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഷെയ്ഡ് ചെയ്യാം. പക്ഷെ വലുത് വലുതായിട്ട് ചെയ്യാൻ പാടില്ല, വളരെ കുഞ്ഞതായിട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, കുറച്ച് ഓറഞ്ച് മതി. പിന്നെ നമുക്ക് എന്ത് ചെയ്യാം, റെഡ് യൂസ് ചെയ്യാം. അപ്പോൾ ബാക്ക്ഗ്രൗണ്ട് ബ്ലൂ ആണ്, ബാക്കിയെല്ലാം കൂൾ കളേഴ്സ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ട്രീ കുറച്ച് വാം കളേഴ്സ് യൂസ് ചെയ്യുന്ന സമയത്ത് ട്രീ നന്നായിട്ട് സെപ്പറേറ്റ് ആയിട്ട് എടുത്ത് കാണാനായിട്ട് നല്ല രീതിയിൽ നമ്മളെ ഹെൽപ്പ് ചെയ്യും. ഓക്കെ, ഇനി ഒരു ലൈറ്റ് ആൻഡ് ഷെയ്ഡിൻ്റെ ഡാർക്ക് എഫക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഡാർക്ക് ബ്രൗണും യൂസ് ചെയ്യുന്നുണ്ട്. വേണമെങ്കിൽ നമുക്ക് ബ്ലാക്കും യൂസ് ചെയ്യാനായിട്ട് പറ്റും. കുറച്ച് ഷാഡോ എഫക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, അത്രയും നമ്മൾ ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇനി ഇതിന് കുറച്ച് എന്ത് ചെയ്യാം, ഇതിൻ്റെ വൺ സൈഡിൽ നമുക്ക് എന്ത് ചെയ്യാൻ വേണമെങ്കിൽ ഒരു ഡാർക്ക് ബ്ലൂ എടുത്തിട്ട് ഈ സ്റ്റിക്കിൻ്റെ പോർഷൻ ഒന്ന് ഡാർക്കാക്കി കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ബ്ലാക്കും യൂസ് ചെയ്യാം കേട്ടോ. എൻ്റെ ഡാർക്ക് ബ്ലൂ നന്നായിട്ട് നല്ല ഡാർക്കായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് ഞാനത് ഡാർക്ക് ബ്ലൂ യൂസ് ചെയ്തെന്ന് മാത്രം. നിങ്ങൾക്ക് വേണമെങ്കിൽ ബ്ലാക്കും യൂസ് ചെയ്യാം. എന്നിട്ട് കുറച്ച് സബ് ബ്രാഞ്ചസ് ഇങ്ങനെ ആഡ് ചെയ്ത് കൊടുക്കാം. ഈ ബ്രാഞ്ചസ് ആഡ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ബ്ലാക്ക് പെൻസിലും വെച്ചിട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. അതായിരിക്കും കുട്ടികൾക്ക് കുറച്ചും കൂടി ബെറ്റർ. നമ്മുടെ ടെൻ ബി പെൻസിൽ ഉണ്ടല്ലോ, അത് യൂസ് ചെയ്തിട്ട് ഈ സബ് ബ്രാഞ്ചസ് വരച്ചു കൊടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. പിന്നെ ഇതിൻ്റെ ഇടയിൽ നിന്നൊക്കെ ഇങ്ങനെ ബ്രാഞ്ചസ് വരുന്നത് പോലെയൊക്കെ ഇങ്ങനെ വരയ്ക്കാൻ പറ്റും കണ്ടോ. ട്രീൻ്റെ ഉള്ളിൽ നിന്ന് ബ്രാഞ്ച് ഇങ്ങനെ പുറത്തോട്ട് നിൽക്കുന്ന പോലെയൊക്കെ നമുക്ക് ഇങ്ങനെ വരച്ചു കൊടുക്കാനായിട്ട് പറ്റും. അത് പെൻസിലും കൂടി വരയ്ക്കുമ്പോൾ കുറച്ചും കൂടി നന്നായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ.
ഓക്കെ, അത്രയും നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഷാഡോ പോലെ തോന്നിക്കാൻ വേണ്ടിയിട്ട് ഈ ഓയിൽ പേസ്റ്റിനെ ജസ്റ്റ് ഒന്നിങ്ങനെ സൈഡിലോട്ട് ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം നമുക്ക്. കണ്ടോ, ഒരുപാടൊന്നും വേണ്ട, കുറച്ച് മതി. എന്നിട്ട് എന്ത് ചെയ്യാന്നറിയോ, ഒരു ഡാർക്ക് ഗ്രീൻ എടുത്തിട്ട് നമുക്കവിടെ കുഞ്ഞു കുഞ്ഞു ബുഷസ് പോലെ ഇങ്ങനെ വരയ്ക്കാം. കണ്ടോ, ഇങ്ങനെ ചെയ്ത് കൊടുക്കാം. അങ്ങനെ ചെയ്തപ്പോൾ നോക്കിയാൽ കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ, നല്ല രസമുണ്ട് നമ്മുടെ ഡ്രോയിങ് കാണാനായിട്ട്. ഓക്കെ, ഇനി ഇവിടെ ഗ്രീനിഷ് ആയിട്ടുള്ള കുറച്ച് ട്രീസും കൂടി നമുക്ക് വരച്ചു കൊടുക്കാം. ഈ ദൂരത്തൊക്കെ നിൽക്കുന്നത് പോലത്തെ ഗ്രീനിഷ് ആയിട്ടുള്ള കുറച്ച് ട്രീ ഈ സൈഡിലൊക്കെ നമുക്ക് വരച്ചു കൊടുക്കാം കേട്ടോ. ഗ്രൗണ്ടിൻ്റെ എൻഡിൽ നിൽക്കുന്ന കുറച്ച് ട്രീസ് നമുക്ക് വരച്ചു കൊടുക്കാം. ഓക്കെ, അവിടെ വരയ്ക്കാം. ഈ ഭാഗത്തായിട്ടൊരു ട്രീ വരയ്ക്കാം നമുക്ക്. ഒന്നുമില്ല, ജസ്റ്റ് ഇങ്ങനെ ഒരു ഡോട്ട്സ് ഇട്ടിട്ട് ഒരു ട്രീൻ്റെ ഷേപ്പ് നമ്മളവിടെ ക്രിയേറ്റ് ചെയ്യാണ് ചെയ്യുന്നത് കേട്ടോ. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ദൂരത്ത് നിൽക്കുന്ന ബുഷുകളിലെയും ട്രീൻ്റെ ഷേപ്പൊക്കെ നമുക്ക് ഇതേപോലെ കുഞ്ഞു ഡോട്ട്സ് ഇട്ടിട്ട് ഒരു ഷേപ്പ് ഇങ്ങനെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ദൂരത്ത് നിൽക്കുന്ന ചെടികളൊക്കെ നമ്മൾ വരയ്ക്കുന്ന സമയത്ത് എപ്പോഴും ഇങ്ങനെ കുഞ്ഞതായിട്ട് വരയ്ക്കണം. കാരണം നമ്മുടെ അടുത്ത് നിൽക്കുന്ന ഒബ്ജക്റ്റ് ആയിരിക്കും നമുക്ക് വലുതായിട്ട് കാണാം. ദൂരോട്ട് പോകും തോറും അത് വളരെ കുഞ്ഞതായിട്ട് ചെറുതായിട്ടായിരിക്കും നമുക്ക് കാണാം. അപ്പോൾ ദൂരത്ത് നിൽക്കുന്ന ഒബ്ജക്റ്റുകൾ ഇതേപോലെ വലുതായിട്ട് വരച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഡിസ്റ്റൻസ് ഫീൽ ചെയ്യില്ല. ആ ഒരു ഡിസ്റ്റൻസ് ഫീൽ ചെയ്യാതെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഡ്രോയിങ് കാണാനും ഭംഗി ഉണ്ടാവില്ല. ഓക്കെ, അപ്പോൾ ദൂരത്ത് നിൽക്കുന്ന ഒബ്ജക്റ്റുകൾ നമ്മൾ വരയ്ക്കുന്ന സമയത്തും കളർ ചെയ്യുന്ന സമയത്തും ഇതേപോലെ ചെറുതാക്കിയിട്ട് വേണം ചെയ്യാനായിട്ട് കേട്ടോ. അതിനെ ആക്ച്വലി പെർസ്പെക്റ്റീവ് എന്നാണ് പറയുക. അപ്പോൾ ഒരു പെർസ്പെക്റ്റീവ് റൂളൊക്കെ നമ്മൾ കറക്റ്റായിട്ട് ഫോളോ ചെയ്തിട്ട് വേണം ഇതേപോലെ കളർ ചെയ്യാനും ഔട്ട്ലൈൻ വരയ്ക്കാനെല്ലാം. ദൂരോട്ട് പോകും തോറും അത് ചെറുത് ചെറുതായിട്ടായിരിക്കും നമ്മുടെ കണ്ണിൽ കാണുന്നുണ്ടാവുക. ഓക്കെ, അത്രയും നമ്മൾ ചെയ്തിട്ടുണ്ട്. ഈ അടുത്ത് കാണുന്ന സ്ഥലത്തേക്ക് വേണമെങ്കിൽ കുഞ്ഞു കുഞ്ഞു ഇതേപോലത്തെ ഗ്രാസസ് വേണമെങ്കിൽ നമുക്ക് വരച്ചു കൊടുക്കാം കേട്ടോ. കുറച്ചും കൂടി ഒരു ലൈറ്റർ ആയിട്ടുള്ള ഒരു ഗ്രീൻ നമുക്ക് വേണമെങ്കിൽ യൂസ് ചെയ്യാം ഇവിടെ വരയ്ക്കാനായിട്ട്. അതിൻ്റെ ഈ എഡ്ജ് ഭാഗം കൂടി നോക്കി ഇതേപോലത്തെ കുഞ്ഞു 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 കുഞ്ഞതായിട്ടുള്ള ഗ്രാസസ് നമുക്ക് വരച്ചു കൊടുക്കാം. എല്ലാവരും ഇങ്ങനെ നിരത്തി വരയ്ക്കണ്ട, അതൊരു ഭംഗി ഉണ്ടാവില്ല. അവിടെ ഇവിടെയൊക്കെ കുറച്ച് വരച്ചാൽ മതി. ഇങ്ങനെ കണ്ടോ, ഈ ഗ്രീൻ ഷെയ്ഡ് വരുന്നതിൻ്റെ മുകളിൽ മാത്രം ഞാനിങ്ങനെ കുറച്ച് വരച്ചു കൊടുക്കുന്നുള്ളൂ.
ഓക്കെ, അങ്ങനെ ചെയ്യുന്ന സമയത്ത് കാണാൻ നല്ല ഭംഗിയുണ്ടായിരിക്കും. വളരെ മിനിമമായിട്ട് മെല്ലെ ചെയ്യണം കേട്ടോ, ഒന്ന് ശ്രദ്ധിച്ച് ചെയ്യണേ. പെട്ടെന്ന് തീർക്കാൻ വേണ്ടി ചെയ്യരുത്. ചെയ്യുന്ന സമയത്ത് നന്നായിട്ട് ശ്രദ്ധിച്ച് ചെയ്യുക. ഏതൊരു കാര്യം ചെയ്യുമ്പോഴും വളരെ ശ്രദ്ധിച്ച് നന്നായിട്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ദൂരത്തെ ഗ്രാസസ് വരയ്ക്കുമ്പോൾ കുഞ്ഞു കുഞ്ഞു ഡോട്ട്, കുഞ്ഞു കുഞ്ഞു ലൈൻസ് മാത്രം ഇടാൻ പാടുള്ളൂ. ഒരുപാട് വലുതാക്കി വരച്ചു കഴിഞ്ഞാൽ കാണാനൊരു ഭംഗി ഉണ്ടാവില്ല. ഓക്കെ, അത് നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കണം. ഓക്കെ, ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നോക്കിയാൽ നമ്മുടെ ഡ്രോയിങ് ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. വളരെ സിമ്പിളാണ്, വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. നല്ല റിസൾട്ടാണ്, കാണാൻ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പോൾ ഈ ഒരു ഡ്രോയിങ്ങിലൂടെ, ഈ ഒരു പെയിൻറ്റിങ്ങിലൂടെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇതേപോലെ ഒരു കളർ ട്രീ വളരെ സിമ്പിളായിട്ട് എങ്ങനെ ചെയ്യാമെന്ന് പഠിച്ചു. ഇതേപോലെ സ്കൈ ചെയ്യാനായിട്ട് പഠിച്ചിട്ടുണ്ട്. ദൂരത്ത് കാണുന്ന മൗണ്ടൻസ് ചെയ്യാനായിട്ട് പഠിച്ചു. ഇതേപോലുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഗ്രീനിഷ് ആയിട്ടുള്ള ഒരു ഗ്രൗണ്ട് ചെയ്യാനായിട്ട് നമ്മൾ പഠിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വളരെ സിമ്പിളാണ്, ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. ഏതെങ്കിലും ഒരു കാര്യം നിങ്ങൾക്ക് മനസ്സിലാവാത്തുണ്ടെങ്കിൽ ആ ഒരു പോർഷൻ മാത്രം വീഡിയോ റിപ്പീറ്റ് അടിച്ച് കണ്ട് അത് മനസ്സിലാക്കിയ ശേഷം മാത്രം അടുത്ത സ്റ്റെപ്പിലോട്ട് പോകുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു പെയിൻറ്റിങ് അടിപൊളിയായിട്ട് ചെയ്യാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്. See you next video. Bye.